പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ മലയാളം പരീക്ഷയിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
സീതാസ്വയംവരം എന്ന പാഠഭാഗം അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എഴുത്തച്ഛൻ്റെ രചനയാണ്. എഴുത്തച്ഛൻ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ പ്രയോക്താവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം, ചിന്താരത്നം എന്നിവയാണ്. കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? മംഗളം, ഐശ്വര്യം, വിവാഹം എന്നെല്ലാമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്നതിന് മംഗളം, ഐശ്വര്യം, വിവാഹം എന്നിങ്ങനെയെല്ലാം അർത്ഥം. വിശ്വാമിത്രന്റെ അനുവാദത്തോടെ ശ്രീരാമചന്ദ്രൻ ശൈവചാപം കുലയ്ക്കുന്നു. അനേകം രാജാക്കന്മാർ പരിശ്രമിച്ച് പരാജയപ്പെട്ടിടത്ത് ശ്രീരാമന്റെ വിജയം എല്ലാവരിലും വിസ്മയമുണർത്തുന്നുണ്ട്. ശ്രീരാമചന്ദ്രൻ ശൈവചാപം കുലച്ചപ്പോൾ ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെയെന്ന് കവി പറഞ്ഞിരിക്കുന്നു. ഇടിവെട്ടുന്ന വണ്ണത്തിലുള്ള വിൽമുറിയുന്ന ഒച്ച കേട്ടിട്ട് അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരെല്ലാം പാമ്പുകളെ പോലെ ഭയന്നു, നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ. അതേസമയം മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. സീതാദേവി മയിൽപേടയെ പോലെ സന്തോഷിക്കുന്നു. ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ ഭയക്കുന്നു, അതുപോലെ തന്നെ മയിൽപേട സന്തോഷം കൊള്ളുകയാണ് ചെയ്യുന്നത്. അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി. കുറ്റിപ്പുറം പാലം, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. മനുഷ്യരുടെ ജീവിതം എപ്പോഴെങ്കിലും സന്തോഷവും ദുഃഖവും കൂടെ പിണഞ്ഞ് ഒരു യന്ത്രം പോലെ ആവുകയാണെങ്കിൽ മനുഷ്യൻ പ്രകൃതിയുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തും. അപ്പോൾ അവൻ്റെ എല്ലാ പ്രവൃത്തികളും യാന്ത്രികമാകും. അമ്പ പേരാറെ നീ മാറിപ്പോകുമോ, ഈ പാലം പണിതാൽ നീ ഒരു അഴുക്ക് ചാലായി മാറുമോ എന്നാണ് കവി ഭയക്കുന്നത്. നദിയുടെ ശുദ്ധിയും സൗന്ദര്യവും നഷ്ടപ്പെടുമോ എന്നും കവിക്ക് ആശങ്കയുണ്ട്. ഭാരതപ്പുഴയ്ക്ക് മുകളിൽ പാലമുയർന്നപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായർക്കുണ്ടായ ആശങ്കകളാണ് ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭൂമിയെ സുരക്ഷിതമായി ഭാവി ജീവിതത്തിന് ഉതകും വിധം വരും തലമുറകൾക്ക് കൈമാറണമെന്ന ആശയം ഉൾക്കൊള്ളുന്ന പാഠഭാഗങ്ങളാണ് ഭൂമിഗീതത്തിലുള്ളത്. ഭൂമിയെ സുരക്ഷിതമായ ഭാവി ജീവിതത്തിന് ഉതകും വിധം വരും തലമുറകൾക്ക് കൈമാറണമെന്ന ആശയം ഉൾക്കൊള്ളുന്ന പാഠഭാഗങ്ങൾ. ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത നോക്കാം ഇനി.
ഒ എൻ വിയുടെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് ഭൂമിക്കൊരു ചരമഗീതം. പ്രകൃതിയെ ഈ കവിതയിൽ അമ്മയായി സങ്കല്പിച്ചിരിക്കുന്നു. ഭൂമിയുടെ നാശം മനുഷ്യവർഗത്തിന്റെ നാശം കൂടിയാണ് എന്ന് കവി ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യനെ നവീനമായ ഒരു പാരിസ്ഥിതിക അവബോധത്തിലേക്ക് സഞ്ചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കവിതയാണിത്. മനുഷ്യർ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളുടെ ഫലമായി ഭൂമി ആസന്ന മരണാവസ്ഥയിലേക്ക് എത്തുകയാണ്. മനുഷ്യർ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളുടെ ഫലമായി ഭൂമി ആസന്ന മരണാവസ്ഥയിലാണെന്ന് പറയാം. ഭൂമി മരിക്കുമ്പോൾ ചരമ ശുശ്രൂഷ ചെയ്യാൻ താനുണ്ടാകില്ല എന്നതുകൊണ്ട് കവി തൻ്റെ ഹൃദയത്തിൽ ഇന്നേ ചരമഗീതം കുറിക്കുകയാണ്. ഭൂമി മരിക്കുമ്പോൾ ഭൂമിക്ക് ചരമ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഇവിടെ ആരും ഉണ്ടാകില്ല, താനും ഇവിടെ ഉണ്ടാകില്ല. അതുകൊണ്ട് കവി തൻ്റെ ഹൃദയത്തിൽ ഇന്നേ ചരമഗീതം കുറിക്കുന്നു. നാളെ മരണത്തിൻ്റെ കറുത്ത വിഷപുഷ്പം വിടർന്ന് നീ മൃതിയാവുമ്പോൾ ഉദകം പകർന്ന് വിലപിക്കാൻ ആരുമുണ്ടാകില്ല. അതുകൊണ്ട് ഭൂമിക്ക് ആസന്നമായ മൃതിയിൽ ആത്മശാന്തി നേരുകയാണ് കവി. ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ കവി ആര്? O N V Kurup. ആടിമുകിൽമാല എന്താണ് തിരയുന്നത്? കുടിനീരാണ് തിരയുന്നത്. കുളിര് തിരയുന്നത് ആരാണ്? ആതിരകളാണ്. കുഞ്ഞു പൂവ് തിരയുന്നത് എന്താണ്? ആവണികളാണ് കുഞ്ഞു പൂവ് തിരയുന്നത്. ആറുകളാകട്ടെ ഒഴുക്ക് തിരയുകയാണ്. ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി ഉണർന്നിരിക്കുന്നത് ആരാണ്? പ്രകൃതിയാണ്, അല്ലെങ്കിൽ ഭൂമിയാണ് ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി ഉണർന്നിരിക്കുന്നത്. അറിയാതെ ജനനിയെ പരിണയിച്ച യവന തരുണനാരാണ്? ഈഡിപ്പസ് രാജാവാണ് അറിയാതെ അമ്മയെ പരിണയിച്ച യവന തരുണൻ. പരിസ്ഥിതിയുടെ നാശം ഭൂമിയെ മരണത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയാണ് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത പങ്കുവയ്ക്കുന്നത്. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടേതല്ലാതാകും. ആനിയെ നടുക്കുന്ന ഒരറിവായിരുന്നു അത്. ഈ അറിവ് ആനിയെ നടുക്കിയത് എന്തുകൊണ്ട്? കോക്കാഞ്ചിറ അവർ വിറ്റു. കോക്കാഞ്ചിറ എംഡൻ വാറു സ്വന്തമാക്കി. കോക്കാഞ്ചിറക്കാർക്ക് സ്വന്തമായി വീട് ലഭിച്ചു. കോക്കാഞ്ചിറക്കാരെ വാറു അടിമകളാക്കി. ഉത്തരം കോക്കാഞ്ചിറ എമണ്ടൻ വാറു സ്വന്തമാക്കി. അടുത്ത ചോദ്യം, ഒരു പരസ്യത്തിലായിരുന്നു തുടക്കം, ഒരു നടുക്കത്തിലായിരുന്നു ഒടുക്കം എന്ന് ആരംഭിക്കുന്ന കഥ ഏതാണ്? ചന്ദ്രമതിയുടെ വെബ്സൈറ്റ് എന്ന കഥയാണ്. അടുത്ത ചോദ്യം, താങ്കൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ട സഹായം എൻ്റെ കട്ടിൽ എട്ടുമുറിയുടെ വാതിക്കൽ എത്തിക്കുക എന്നതാണ്. ആരാണ് ഇങ്ങനെ ആവശ്യപ്പെട്ടത്? യമണ്ടൻ വാറു, എറപ്പായി, ആനി, കുട്ടിപ്പാപ്പൻ. കുട്ടിപ്പാപ്പനാണ് ആവശ്യപ്പെട്ടത്. ചെറിയച്ഛനോടാണ് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലേതാണ് ഈ ചോദ്യഭാഗം.
അടുത്ത ചോദ്യം, ലോകം അമൂല്യ സൗന്ദര്യമോലുന്ന അനേകം രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അമൂല്യ സൗന്ദര്യം എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹാർത്ഥം ഏത്?
അമൂല്യമായ സൗന്ദര്യം എന്നതാണ് ശരിയായ വിഗ്രഹാർത്ഥം. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.